ഹായ് ഗായ്സ്, പത്തൊമ്പതാം തീയതി തന്നെ വന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അപ്പം തന്നെ മനസ്സിൽ കയറി കൂടിയ ഒരു ബേജാറായിരുന്നു. അനസ്തേഷ്യാന്നും കൂടി പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു. ഓപ്പറേഷൻ എന്ന് കേട്ടാൽ ആരാ അല്ലേ ബേജാറാവാത്ത? അങ്ങനെ നമ്മൾ iqrah ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ഓപ്പറേഷൻ്റെ ദിവസമാണ്.
Oh yeah!
അടുത്ത നിങ്ങളെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെന്തിനാ ഇപ്പോൾ ഓപ്പറേഷത്തിന് പോയെന്നായിരിക്കില്ലേ. രണ്ട് പ്രസവിക്കുമ്പോഴത്തെ തന്നെ ഗർഭപാത്രത്തിൽ ചെറിയൊരു മുഴ ഉണ്ടാ മുഴമൊക്കെ ഉണ്ടായി തുടങ്ങി. എന്നാൽ ഇവർക്ക് ഇവിടെ കപ്പിൾ മൂട് തന്നെ, മനുഷ്യൻ ഇവിടെ മരിക്കാൻ കിടക്കുക എന്നുള്ള ചിന്ത ഒന്നുമില്ല. നല്ല മഴയാണ് കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ നോക്കിക്കാൻ തന്നെ സുഖമുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അത്രയും ടൈമൊന്നും നോക്കിക്കാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ തന്നെ എൻ്റെ പേര് വിളിച്ച് സുഹറ എന്നൊരു വിളി. ആ സുഹറ എന്നുള്ള വിളി കേട്ടപ്പോൾ തന്നെ ഞാൻ ഇറങ്ങി ഓടി. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവിടെ പേര് സുഹറ എന്നാണ്. സത്യത്തിൽ എൻ്റെ പേര് സുഹറ എന്നാണ്. ഫാത്തിമ എന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതിന് റെഡിയാവാൻ വേണ്ടി റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഡാൻസൊക്കെ കളിക്കാൻ പോകുന്ന റെഡി ആവില്ല, അതേപോലെ തന്നെ ഒരു റൂമൊക്കെ ഉണ്ട്. അതേപോലെ ഈ മാറ്റി ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു റൂമിലേക്ക് പോയി നോക്കുന്നത് ഓരോരുത്തരൊക്കെ റെഡി ആവുകയാണ് കല്യാണത്തിന് പോകാൻ നോക്കുന്ന പോലെ. അപ്പോൾ എനിക്ക് ഓരോ ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. എല്ലാവരും ഓപ്പറേഷത്തിന് വേണ്ടി കുട്ടപ്പന്മാരാവുകയാണ്. അനസ്തേഷ്യ എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ബേജാറാകാൻ തുടങ്ങിയതാണ്. ഇക്കാൻ അന്നേരം മുതൽ ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്, ഇക്ക ഞാൻ തട്ടിപ്പോയാൽ നിങ്ങൾ എന്താക്കും, നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ? പിന്നെ ഉമ്മാനോട് പോയി ചോദിക്കും, അമ്മ എനിക്കെന്തേ പറ്റിപ്പോയാൽ എന്താക്കൂ എന്നൊക്കെയുള്ള ചോദ്യം. എല്ലാവരെയും അങ്ങനെ ഞാൻ മൊത്തത്തിൽ ബേജാറാക്കി കൂടെ കൂട്ടി. സത്യത്തിൽ ഞാനും ഇക്കയും പോകാൻ തീരുമാനിച്ചെടുത്ത് പിന്നെ ഉമ്മയായി, അനിയനായി, അനിയൻ്റെ വൈഫുമായി, മക്കളായി, കുടുംബക്കാരുമായി. പത്ത് മണി എന്ന് പറയുന്ന ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ നെഞ്ച് തീ കത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ടെൻഷൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ബിസിനസ്സിനെ ആര് നോക്കും, എൻ്റെ മക്കളാര് നോക്കും, എൻ്റെ പിയ്യാപ്പിള വേറെ കെട്ടിക്കളയൂലേ എന്നൊക്കെ ആലോചിച്ചിട്ടായിരുന്നു എൻ്റെ മെയിൻ ടെൻഷൻ. അതൊക്കെ ആലോചിച്ച് നിൽക്കുന്നേരം പിന്നെ ഞാൻ മറിയപ്പൻ കളിപ്പിക്കുന്നേരം ഓള് വിചാരിക്കുന്ന എന്താണ്, ഇത്തള്ളക്കെല്ലാം കൂടെ ഭ്രാന്തായോ ഓപ്പറേഷൻ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എന്നൊക്കെ ആലോചിച്ച് ആ മട്ടിലാണ് എന്നെ നോക്കി നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണി ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ ഓപ്പറേഷന് പോയതേ എനിക്ക് ഓർമ്മയുള്ളൂ. വലിയ പെരുന്നാളിന് നടക്കാൻ കൊണ്ടുവന്നൊരു പോത്തിൻ്റെ അവസ്ഥ ആയിരുന്നു കേട്ടോ എൻ്റെത്. ആ ഒരു സിറ്റുവേഷൻ കടന്നു പോയവർക്കേ ആ സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. ഓപ്പറേഷനും കഴിഞ്ഞ് I C U കയറ്റുന്നേരം ഒരു പറഞ്ഞു ഒരു ദിവസം എന്നാണ്. ഞാൻ ഒരു ദിവസമല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ അവിടെ നിന്ന് കൊളാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് നഴ്സുമാരൊക്കെ ഇറങ്ങിപ്പോടി പിത്തക്കാളി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പം ഇനിയും അടിപൊളി വീഡിയോസായിട്ടൊക്കെ ഫുൾ ഊർജ്ജമായിട്ട് വരാം കേട്ടോ, ഫുൾ എനർജി. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.
എന്തിനത്?